weddinganniversary, ചേട്ടൻ്റെയും ചേച്ചിയുടെയും weddinganniversary. അപ്പൊ അവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മക്കളെ, ചേച്ചിയുടെ വീട്ടിലെ അമ്മേതേ കേക്ക്. കുഞ്ഞാമക്കൊരാഗ്രഹം ഡാൻസ് കളിക്കണമെന്ന്. അപ്പൊ ഒരു ഇച്ചിരി ഡാൻസ് ഇട്ടാ.
അതായത് പുഷ്പേച്ചിയുടെ ചേട്ടൻ പുഷ്പൻ ചേട്ടൻ വന്നിട്ടുണ്ട്.
ചാറുണ്ട്, ബീഫുണ്ട്, പയറ് കായൊലുത്തുണ്ട്, അച്ചാറുണ്ട്,
അയ്യോ, ചിക്കൻ ഇട്ടില്ല.
ചിക്കൻ ഉണ്ട്, ചിക്കൻ.
ചിക്കൻ ഉണ്ട്, സർലാസ് ഉണ്ട്.
അതല്ല, ഇതല്ലേ ഞാനിരിക്കുന്നത്.
ദേ മോതിരം മാറിപ്പോയി, പേര് മാറിപ്പോയി.
ടീച്ചർ.
Happy weddinganniversary.
അപ്പൊ ചക്കൻ കൊണ്ട് നമ്മ അങ്ങനെ പോവല്ലേ മീ?
അല്ല, ശരിക്കും അമ്മച്ചി അത് അമ്മച്ചിയുടെ മടിയിലല്ല വെക്കേണ്ടത്, മോക്കടെ മടിയിൽ വെക്കണ്ടായിരുന്നു.
ഏയ് പാവാറ്റങ്ങളോട്ടെ ചക്ക കിട്ടി. വേണ്ട വേണ്ട.
മമ്മി എവിടേക്ക് പോണേ?
മമ്മി മാത്രല്ല, നമ്മ നാലുപേര്, അമ്മൂസ്, നോയല്, റോയല്, മമ്മി. മമ്മിയുടെ കൂട്ടുകാരത്തി ചേച്ചിയുടെ weddinganniversary, ചേട്ടൻ്റെയും ചേച്ചിയുടെ weddinganniversary. അപ്പൊ അവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നേരം വൈകി 2 മണി കഴിഞ്ഞു, എന്നാലും സാരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് ചെല്ലാൻ കാത്തിരിക്കണവര്. അപ്പൊ നമുക്ക് പോകാം.
അവിടെ ചെല്ലുമ്പോ അവര് കടന്നുറങ്ങിയിട്ടുണ്ടാവും പരിപാടിയൊക്കെ.
എന്നാലും സാരല്ല മക്കളെ, അതൊരു ഇതല്ലേ, നമുക്ക് പോകാം. അവിടെ ചെന്നിട്ട് ഇനി ബാക്കിയുള്ളത് കൊടുക്കാം.
അത് നോക്കാല്ലേ.
അപ്പൊ ഓക്കെ. അപ്പൊ മക്കളെ, ദേ നമ്മ ചേച്ചിയുടെയും ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ചേച്ചി, ഇത് ചേച്ചിയുടെ മോള് പുഷ്പേച്ചി.
ചേച്ചിയുടെ പേര് പറഞ്ഞോ?
പോളേട്ടൻ ചേട്ടൻ എന്തേ?
അവര് താഴെ കൊടുപ്പാണ് പോയിട്ടുണ്ട്, ഉണ്ടിട്ടില്ല.
അതെ, ആ പോരട്ടെ. അയ്യോ അതെന്തേ?
ഓരോരുത്തരുടെ കഴിച്ച് കഴിച്ച് നേരാവട്ടെ നേരാവട്ടെ. പിന്നെ നിങ്ങളും വരൂല്ലേ, വെയിറ്റ് ചെയ്ത് നിന്നു.
അപ്പൊ നമുക്ക് അപ്പൊ വാ, നമുക്ക് കേറാം.
പിന്നെ മൂത്തവൾക്കടെ അവര് വന്നിട്ട് അവർക്ക് പോകണ്ട ആവശ്യമുണ്ടായിരുന്നു.
അവര് പോയാ?
അവര് പെരുന്നാൾ തൊടുപുഴ എത്തണ്ടേ.
അവര് പോയി. അപ്പൊ മക്കളെ, ചേച്ചിയുടെ വീട്ടിലെ അമ്മേതേ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് നമ്മ വന്നപ്പ നമ്മ വൈകി, അറിയാലോ അമ്പായിരുന്നു, അതുകൊണ്ട് വൈകി. ചേച്ചിക്ക് തന്നെയാണ് തരണ്ടേ ആദ്യം, ചേട്ടനാന്ന് ഞാൻ കണ്ടു പോയേക്ക്.
വാ മോനെ,
വാ, ഇനി ഞങ്ങ തന്നെയാണ് നിൽക്കണത്, അവരൊക്കെ നീങ്ങിപ്പോയേക്കണ് ചക്കന്മാര് ഉള്ളവര്.
മൂത്ത മോൻ വരട്ടെ. ഇതന്നെ തന്നാ മതി, ഇത്തിരി മതി കേട്ടാ, ഷുഗറൊക്കെ ഉള്ളതാണ്.
ചേച്ചിക്ക് ചേച്ചിക്ക്
ചേച്ചി
ചെയ്തോളൂ, ഇങ്ങനെ തന്നാ മതി.
ഇതില് തരാനൊന്നുമില്ല അത്.
ചുണ്ടത്തെ തുടച്ചോ പോയില്ലേ?
ഇനി അമ്മൂന്
ഹാപ്പി ആനിവേഴ്സറി ചേച്ചി.
thank you.
അപ്പൊ കേക്കിന്റെ കഴിഞ്ഞു. ഇത് മതി, എനിക്ക് ഷുഗർ അല്ലേ. ഇത് പുഷ്പേച്ചിയുടെ ഇളയ മോള്, ആളുടെ അമ്മ.
അമ്മ, ഇത് പെങ്ങള്. ബാക്കി എല്ലാവരും ദേ അപ്പുറത്ത് ബാക്കിലാ. ഞാൻ വിളിച്ചിട്ട് വരാം. ഇതെന്റെ ചേച്ചി,
ഇതോ ഇത് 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 അച്ഛടാ, ഇതാരോ?
ഹായ് പറഞ്ഞേ. പൊന്നു ഹായ്.
ഒരു ഹായ് പറയ്. ബാ, ഇങ്ങോട്ട് വാ മൂസേ. ആ ഇതാരൊക്കെയാ ഇരിക്കണേ? ഫുഡ് കഴിക്കണ. ഇത് ഡുഡുണ്ട്.
ഡുഡുവിന്റെ ചേട്ടൻ.
ദേ ഇത് ഇയാളറിയാം.
ഇത് നമ്മുടെ സീന.
ഇങ്ങോട്ട് നോക്ക്, ഒന്ന് നോക്ക്, ഒരു ഹായ് ഇതാ.
അത് അനിയത്തിയുടെ മോൻ. ഇത് ഏറ്റവും ഇളയ ആങ്ങളയുടെ മൂത്ത മോൻ. ഇത് രണ്ടാമത്തെ ആങ്ങളയുടെ മൂത്ത മോൻ.
മൂത്ത മോൻ.
ഇത് രണ്ടാമത്തെ ആങ്ങളയുടെ ഇളയ മോള്, ഒരേ ഒരു മോള്. ഇത് ഇളയ ആങ്ങളയുടെ രണ്ട് കൊച്ചു.
അച്ചോ, ഇങ്ങോട്ട് നോക്ക് ഒന്ന്, ഒരു ഹായ് വാ. കുഞ്ചു, കുഞ്ചു ഒരു ഹായ് എന്നേ. എന്നൊക്കെ താഴേക്ക് പറമ്പിലേക്ക് പോയേക്കാണ്, വരട്ടെ, കാണിച്ചു തരാട്ടാ. ഓക്കെ. അപ്പൊ മക്കളെ, ഇതാണ് ചേച്ചിയുടെയും ചേട്ടന്റെയും മൂത്ത മോളും ഹസ്ബൻഡും. ഇവരിവിടെ ഇല്ല, UK-യിലാണ്. അതുപോലെ ഇത് ഇളയ മോളും ഭർത്താവും. മോളുണ്ട്, ഭർത്താവ് ഗൾഫിൽ. അപ്പ ബാക്കി ഇനി പുറകെ കാണിച്ചു തരാം മമ്മി. ഇതിലെടുത്തേക്കണ ഇതിൽ തെറ്റുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കണം കേട്ടോ മക്കളെ. എൻ്റെ അമ്മൂസിൻ്റെ ഇത് ഞങ്ങളാണ് എടുത്ത് പഠിക്കാൻ പറഞ്ഞ് ഞങ്ങളാണ് എടുത്ത് പഠിക്കുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് പറയാൻ? സുഖം. കുഞ്ഞാവക്കൊരാഗ്രഹം ഡാൻസ് കളിക്കണമെന്ന്. അപ്പൊ ഒരു ഇച്ചിരി ഡാൻസ് ഇട്ടാ. ആ ആ ആ ആ നിങ്ങളുടെ രണ്ടുപേര് 40 വർഷത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. രണ്ടുപേരും ഒരു ശരീരം ഒരു മനസ്സും. അപ്പൊ ഇതിന്റെ ഉള്ളിൽ രണ്ടുപേർക്കും കൂടിയുള്ളത് ചെറിയൊരു ഗിഫ്റ്റ്. ഇത് ചേച്ചിയുടെ ആങ്ങള.
ഓക്കെ അല്ലേ? ആങ്ങള.
നാലാങ്ങളമാരുണ്ട്.
ഒരാളോടെ ഉള്ളൂ,
അതിലൊരാളാണ് ഇത്. ആള് മാത്രം ഇവിടെ ഉള്ളു, ബാക്കി എല്ലാവരും ഗൾഫിലാണ്.
ഗൾഫിലാണ്.
എടുത്തപ്പോ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണട്ടെ. ഇവരെ ആൾക്കാര് ചേട്ടന്മാരൊക്കെ പുറത്തുണ്ട്. അപ്പൊ അവര് യൂട്യൂബ് കാണുമ്പോ ഇവരെല്ലാവരെയും കാണൂല.
അത് കാണും, സന്തോഷം.
അപ്പൊ ഒരു സന്തോഷം.
എനിക്ക് ഒരാളെ കൂടി പരിചയപ്പെടുത്തണം.
ആ ആ വേമ്പാ.
എന്റെ ഒരേ ചേട്ടൻ, സ്വന്തം ചേട്ടൻ
ഇത് മോളുടെ കെട്ടിയനെ വരുന്ന ജിജേഷിന്റെ ചേട്ടൻ.
ജിജേഷ് ചേട്ടൻ.
പിന്നെ അപ്പച്ചൻ, അപ്പച്ചൻ അങ്ങോട്ട് പോയി. അപ്പച്ചൻ വന്നിട്ട് വന്നേ, അമ്മേനെ പരിചയപ്പെട്ടതാണ്.
അല്ല അല്ല,
ഇത് ഡുഡുവിന്റെ അപ്പച്ചൻ. അമ്മിച്ചിയുമായി വന്നേ.
ചേച്ചിനെ ഓൾറെഡി പരിചയപ്പെടുത്തി.
അപ്പ
അമ്മയ്ക്ക് ഡൗട്ട്, അമ്മയ്ക്ക് വയസ്സ് കൂടിയോന്ന്.
ഏയ്, വയസ്സ് കുറഞ്ഞു വരണേ. ഇത് അമ്മിച്ചി, ഇത് അപ്പച്ചൻ, ഡുഡുമോന്റെ. ഓ, കൊച്ചിനു കൊച്ചിനു ഞങ്ങ കണ്ടു, ഡാൻസ് ഒക്കെ കണ്ടുല്ലോ.
എന്തിനാ പരിപാടി?
ദേ, ചേച്ചിനെ ചേട്ടൻ വന്നിട്ടില്ല. ചേട്ടനവിടെ അടുക്കളയിൽ കറി ചൂടാക്കാൻ പോയൊക്കെ.
കറി നിനക്ക്?
കറി ദേ.
പുഷ്പേച്ചത് എന്തോരം കറിയത് ബാക്കിയുള്ളവർക്ക് വേണ്ടേ?
അങ്ങനെ പറയില്ലടാ, ഞാനല്ലേ താരം.
ചാറുണ്ട്, ബീഫുണ്ട്, പയറ് കായൊലുത്തുണ്ട്, അച്ചാറുണ്ട്, ചിക്കൻ സർലാസ് ഉണ്ട്.
ഉണ്ട്, ചിക്കൻ.
ഫേവറേറ്റാ ചിക്കൻ. അത്ര മതി, ഫേവറേറ്റ് ആണെന്ന്.
അമ്മ എങ്ങനെയുണ്ട് ഫുഡ്?
ചേച്ചിക്ക് കൊടുത്താ.
ചേട്ടൻ വന്നില്ലല്ലോ.
ഇങ്ങനത്തെ വേണോ? ലെഗ് പീസ് വേണോ?
പുഷ്പേച്ചി, ചേട്ടൻ വന്നില്ലല്ലോ.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
വിഷ്ണാൽ നമ്മൾ നമ്മളല്ലാതായി മാറാലോ പുഷ്പേച്ചി.
കഴിഞ്ഞത് രണ്ടായിരത്തി.
ആണാ? അപ്പൊ നമുക്ക് കമ്പനിക്ക് വേണ്ടി ഇരിക്കണ്ട.
കമ്പനി തരാൻ വേണ്ടി. ദൈവമേ, എന്റെ മക്കളുടെ ഒരു ഭാഗ്യം കിട്ടിയില്ലേ?
ഫുഡ് എങ്ങനെയുണ്ട് പോലെ?
കൊള്ളാം. ഞാൻ കഴിച്ചല്ലേ. കൊള്ളാം.
കൊള്ളാം എന്നല്ല, സൂപ്പർ സൂപ്പർ.
നമ്മ ഒരിക്കലും ഫുഡ് സൂപ്പർ എന്ന് പറയുന്നത് കൊള്ളാന്ന് പറയുന്നത്.
അതെ, അത് കണ്ട പറഞ്ഞേ.
അതായത് പുഷ്പേച്ചിയുടെ ചേട്ടൻ പുഷ്പൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞതാ, ആളുടെ പേര് പോളേട്ടൻ, പോളേട്ടനാണ് ഞങ്ങള്.
ആള് കറി കറി ചൂടാക്കാൻ വേണ്ടി അടുക്കളയിൽ ആദ്യം എടുത്തപ്പോ.
ഇപ്പൊ വന്നുള്ള ആള്.
ഇവരെ ഓർമ്മയുണ്ടാ?
അയ്യോ, ദേ. അപ്പൊ മക്കളെ, കുഞ്ചൂസാണിത്. ഇത് പുഷ്പേച്ചിയുടെ ആങ്ങളുടെ മോള്. അപ്പൊ കൊച്ചിന്റെ പപ്പ ഗൾഫിലാണ്. പപ്പേ ഇതേ കാണുമ്പോ കണ്ടോളൂ ട്ടാ. കാണുമ്പോ കണ്ടോളൂ.
നാണം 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 നാണം.
ഹായ് പപ്പ എന്ന് പറ.
ഇതാരാ?
ഹായ് പപ്പ എന്ന് പറ.
ഇതാരാ?
ഹായ് പപ്പ എന്ന് പറ. ഇത് ഡുഡുമോന്റെ, ഡുഡുമോന്റെ ചേട്ടന്റെ.
ഇതാരാ? ഇത് ഈ ഐസ്ക്രീം തിന്നുന്ന ആള്.
ആൾ ഭയങ്കര പ്രയത്നത്തിലാണ് ഐസ്ക്രീം.
ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുക. ഡിസൈനുള്ള ഐസ്ക്രീം.
കാടുവീട്ടില്. മമ്മിക്ക് ധൃതി കൂടി പോണ്ട് മക്കളെ, അതാണ് ഒരു തെറ്റ്. അപ്പൊ മക്കളെ, ദേ നമ്മ ഫുഡ് കഴിഞ്ഞു, ഇവിടുത്തെ ഫങ്ഷനുകളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാ.
വീട്ടിലേക്ക് പോവാ.
അതിനിടയ്ക്ക് നിൽക്കട്ടെ ഒരു മിനിറ്റ്. അവർ രണ്ടുപേരും മോതിരം ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ആ മോതിരമാറ്റം കൂടി നമുക്ക് ഇതിലൊന്ന് ഉൾപ്പെടുത്താം. ഇതിപ്പോ വരും.
അതിനെന്താ മോനെ?
അപ്പൊ മോതിരം മാറിയോ?
അത് തന്നെ.
മമ്മി പള്ളിയിലെ അച്ഛനാ.
പേര് നോക്കി എനിക്ക് കണ്ണാണില്ല.
അതൊന്നും കുഴപ്പമില്ല പുഷ്പേച്ചി, പേരിലൊക്കെ എന്തിരിക്കുന്നു.
അല്ല, അതല്ല, ഇത് ഞാൻ
മോതിരം മാറിപ്പോയി, പേര് മാറിപ്പോയി.
വെട്ടിച്ചോ.
Happy weddinganniversary.
അല്ല, എനിക്കൊരു മോതിരം തന്നതല്ലേ?
ഇവിടെ നിർത്താം. പറയാ ഞങ്ങക്ക് ഒരാൾ തന്നു കൊച്ചാണ് ഇത് ഡൂഡു. വേണോ? ഇനി വേണ്ട, ഇതിൽ നിർത്തിക്കോ.
കുഞ്ചേ.
കുഞ്ചിനെ നിർത്തിക്കോ. എടീ, കുഞ്ഞിനെ നിർത്തിക്കോ.
കുഞ്ചുവിന്റെ
കുഞ്ചു വാവ അപ്പുറം ഇപ്പുറം കിട്ടി. ഈ വാവ.
രണ്ട് മാലാഖമാര്.
കുഞ്ഞു അതന്നെ.
രണ്ട് മാലാഖമാര് അങ്ങ്
അപ്പൊ മക്കളെ, ഓക്കേ.
ഞങ്ങളുടെ കോവിനൂരത്തെ ഏറ്റവും വലിയ ചക്കയാണ്. അപ്പൊ ഇത് സന്തോഷത്തോടുകൂടി ഈ ചേച്ചി സ്വീകരിച്ചാലാണ് ഞങ്ങളുടെ തലയിൽ നിന്ന് പോവുള്ളൂ.
അയ്യോ, ചക്കയൊക്കെ അങ്ങനെ പറയാനേ പാടില്ല. കുറച്ച് വെക്കാൻ.
പകുതി വെപ്പാൻ, പകുതി വറക്കാൻ, പകുതി പഠിപ്പിക്കാൻ. കുറച്ച് നിങ്ങൾ എല്ലും കൂടെ വെച്ചോ.
ഇവിടെ കൊറേ പേരുണ്ടല്ലേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അപ്പൊ അവരുടെ ഫാമിലി.
ആ ഞാൻ അറിഞ്ഞില്ല, ചക്ക ഉണ്ടത്.
കൊച്ചല്ല ചക്കയാണ്.
കൊച്ചല്ല, ചക്കയാണത്.
കൊച്ചല്ല ചക്കയാണ്.
അപ്പൊ ചക്കയും കൊണ്ട് നമ്മ അങ്ങനെ പോവാണല്ലേ മീ?
അല്ല, ശരിക്കും അമ്മച്ചി അത് അമ്മച്ചിയുടെ മടിയിലല്ല വെക്കേണ്ടത്, മോക്കടെ മടിയിൽ വെക്കണ്ടേ.
ഏയ് പാവാ പറ്റങ്ങളോട്ടെ, ചക്ക കിട്ടി. വേണ്ട വേണ്ട വേണ്ട, മമ്മി വെച്ചോളാം.
ഒരു പേപ്പർ
മമ്മി വെച്ചോളാം, മമ്മി വെച്ചോ. ഇങ്ങനെ വെച്ചാ മതി മോനെ, ഇങ്ങനെ സ്ഥലമുണ്ട്.
അപ്പൊ ഞങ്ങള് കൊറേ കാണാറുണ്ട് കേട്ടോ.
ടാറ്റാ.
കട്ടി കൂടുതലാണേ.
ഡൂഡു, ഡൂഡുവിന് ചക്കട, ഡൂഡുവിന് ചക്കട.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ആ മതി മതി ചേച്ചി.
മുള്ളുള്ളണ്ടാടാ, മുള്ളുള്ളണ്ടാ. അപ്പൊ പോലെ മീ.
അപ്പൊ മക്കളെ, നമ്മ ക്ഷീണിച്ച് അവശതയായി ചേച്ചി വീട്ടിൽ നിന്നൊരു ചക്ക തന്നു വിട്ടു. അതുമായിട്ട് ദേ ഇപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് ഇപ്പൊ സമയം 4:05.
സമയം എത്രയാ മീ? 4 മണി.
4:05. 2:05 പോയേ നമ്മ അല്ലേ? 2:05 അവിടെ എത്തി, 4:05 ഇവിടെ എത്തി.
നമ്മ തിരിച്ച് വീട്ടിലെത്തി.
തിരിച്ച് വീട്ടിലെത്തി.
പിന്നെ
അപ്പൊ പിന്നെ ഈ വീഡിയോ മൈൻഡപ്പ് ചെയ്യണല്ലോ നമുക്ക്. അപ്പൊ വീഡിയോ മൈൻഡപ്പ് ചെയ്യാനായിട്ട് ഒരു കാര്യം കൂടി ഉണ്ട്. ഇന്ന് ഇന്ന് അമ്മുവിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ഏതായാലും അമ്മുവിന്റെ ബർത്ത്ഡേ ആണ്.
അപ്പൊ അമ്മുവിന്റെ ദേ ഒരു കേക്ക് മേടിച്ചിട്ടുണ്ട്.
കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
Super cake.
അപ്പൊ അത് കട്ട് ചെയ്ത്, അത് കട്ട് ചെയ്ത് പിന്നെ ഞങ്ങളുടെ ഡ്രസ്സ്,
അത് കട്ട് ചെയ്ത് കഴിഞ്ഞോടുകൂടി ഈ വീഡിയോ അവസാനിച്ചു അല്ലേ? അവരുടെ രണ്ടുപേരുടെ ഡ്രസ്സ്,
ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡ്രസ്സ് എങ്ങനെയുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ.
ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്തോളൂ എല്ലാവരും.
അമ്പും ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത ഡ്രസ്സാണ്.
എടുത്ത് തയ്പ്പിച്ചതല്ലേ?
എങ്ങനെയുണ്ട് തയ്പ്പിച്ചത്, ആ കമന്റ് ചെയ്തോളൂ എങ്ങനെയുണ്ടെന്ന്.
അപ്പൊ എല്ലാവരും കമന്റ് ചെയ്തോളൂ എങ്ങനെയുണ്ട്.
അപ്പൊ കേക്ക് മുറിക്കാം, കേക്ക് കട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് ഇനി ഇതേ കേക്ക് നല്ല അടിപൊളി കേക്ക് മുറിക്കാം.
അപ്പൊ കേക്ക് കട്ട് ചെയ്യാം.
മുറിച്ചോ? കേക്ക് മുറിച്ചോ?
കട്ട് ചെയ്തോ അമ്മ?
ആ മുറിച്ചോ.
മുറിച്ചോ. Happy birthday to you, happy birthday to you, happy birthday Ammu, happy birthday Diniya, happy birthday to you, happy birthday to you, happy birthday Diniya, happy birthday Ammu.
Happy birthday to you, happy birthday Ammu, happy birthday to you.
ഞങ്ങളുടെ അമ്മുവിൻ്റെ മക്കളെ, ഞങ്ങളുടെ അമ്മുവിൻ്റെ പേര് ഡിനിയ എന്നാണ്. വീട്ടിൽ വിളിക്കുന്നത് അമ്മൂന്ന്. അപ്പൊ ഞങ്ങൾ അമ്മൂന്ന് വിളിക്കും, ഡിനിയ എന്നാണ് പേര്. അയ്യോ, അപ്പൊ നമ്മെല്ലാവരും എടുത്ത് അമ്മൂന് കൊടുക്കണ്ടേ ആദ്യം?
ആ മമ്മിയുടെ കൊടുക്ക്.
ശ്ശെ, എൻ്റെ അത് മറന്നുപോയിടാ. ഉരുട്ടി പെരട്ടി. Happy birthday.
ഏ
Thank you, mummy.
നല്ല കേക്കല്ലേ?
ഡാഡിക്ക് ഒരു ഇഷ്ടം കൊണ്ട് കൊടുക്കും, കഴിക്കില്ല അത് തന്നെ. അപ്പൊ മക്കളെ, ഇതേ ഞങ്ങൾക്ക് ആക്രാന്തം കൂടിപ്പോയി. എന്നിട്ടാന്നറിയാമോ, ഇത് അമ്മുവിൻ്റെ ചിറ്റ കൊണ്ടുവന്ന് അമ്മൂന് ഇന്നലെ ഗിഫ്റ്റ് കൊടുത്തതാ, പ്രസന്റ് കൊടുത്തതാ. ഹാർട്ടിൻ്റെ ഒരു പൊട്ട്. അമ്മേ, നമ്മൾ നെയിലാർട്ട് ചെയ്യുന്നറിഞ്ഞ ആ മാളു അവള് കാണണതല്ലേ, മാളു കാണണതല്ലേ.
പൊട്ട്, ക്യൂടെക്സ്, സ്ലൈഡ്
അപ്പൊ ക്യൂടെക്സ്, പൊട്ട്, സ്ലൈഡുകള്, ഇത് ഇത്രയും കൊണ്ടുവന്ന് അമ്മൂന് ഇന്നലെ കൊടുത്തതാ.
സ്ലൈഡുകള്
ഇത് പിന്നെ ദേ ബൂവാച്ചി കൊടുത്താ.
ഇത് എനിക്ക് എന്റെ പൂവ തന്നാട്ടാ. അത് ഞാൻ കിട്ടിയപ്പോ തന്നെ ഞങ്ങളല്ല, ഞാനാണ് തിന്നത്.
അതൊക്കെ ഞങ്ങൾ പൊട്ടിച്ച് തിന്നു തുടങ്ങിയില്ലേ?
പൂവ കഴിച്ചില്ല. My favourite Dairy Milk Oreo.
Oreo flavour.
അപ്പൊ മക്കളെ, എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.